Hello my dears, welcome back to Umaissiaz YouTube channel. അപ്പോൾ ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ചിന്ത നിങ്ങളെ, നിങ്ങളുടെ ലൈഫിനെ ഒക്കെ കാർന്ന് തിന്നുന്നുണ്ടെങ്കിൽ ദാ ഞാൻ എൻ്റെ ലൈഫിൽ ട്രൈ ചെയ്ത ഒരൊറ്റ സിമ്പിൾ ടിപ്പുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ചിന്ത ഒഴിവാക്കാൻ നമ്മൾ നമ്മുടെ തന്നെ, അത് ഒഴിവാക്കിയില്ലെങ്കിലില്ലേ നമ്മുടെ തന്നെ ജീവിതത്തിനെ ബ്ലോക്ക് ചെയ്യുന്ന കാര്യമല്ലേ അത്. ശരിക്കും നമ്മൾ തന്നെ ജീവിതത്തിൻ്റെ വിജയത്തിനെ നമ്മൾ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ട് നമ്മുടെ മനസ്സിൽ കുറേ സ്റ്റേറ്റ്മെൻറ്റ്സ് കൊണ്ടുവരാറില്ലേ. അതായത് ഇന്നയാൾ, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഞാനിത് ചെയ്താൽ ഇന്നയാൾ ഇങ്ങനെയായിരിക്കും അതിനെപ്പറ്റി ചിന്തിക്കുക, അല്ലെങ്കിൽ എന്നെപ്പറ്റി ചിന്തിക്കുന്നത്, മറ്റേ ആൾ ഈ രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. ഇങ്ങനെ കുറേ സ്റ്റേറ്റ്മെൻറ്റ്സ് നമ്മുടെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ കൊണ്ടുവരും അല്ലേ. ആക്ച്വലി ഈ സ്റ്റേറ്റ്മെൻറ്റ്സും ഈ ചിന്തകളെല്ലാം ശരിക്കും ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഇത് നമ്മുടെ മാത്രമല്ലേ, നമ്മുടെ മാത്രം ചിന്തയല്ലേ, തോന്നലല്ലേ. ഇതിനു മുന്നേ അവർ നമ്മളെപ്പറ്റി അങ്ങനെ പറഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടായിരിക്കാം പലപ്പോഴും നമുക്കിങ്ങനെ തോന്നുന്നത് അല്ലേ. പക്ഷെ ആ എക്സ്പീരിയൻസും ഈ എക്സ്പീരിയൻസും തമ്മിൽ സെയിം ആണെന്ന് വിചാരിക്കുന്ന നമ്മുടെ ഭാഗത്തല്ലേ കുറേ മാറ്റങ്ങൾ വരേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ ഞാൻ പറയുന്നത്. അതായത് ഇത് നമ്മുടെ മാത്രം ചിന്തയാടാ, നമ്മൾ നമ്മളോട് സംസാരിക്കുന്നതാണ്. ഇങ്ങനെയായിരിക്കും അവർ നിന്നെപ്പറ്റി പറയുന്നുണ്ടാവുക, നീ ഇത് ചെയ്താൽ അവരിങ്ങനെയായിരിക്കും ചിന്തിക്കുക. ആ ചെയ്യുന്ന പെർട്ടിക്കുലർ കാര്യം കാര്യം നല്ല കാര്യമാണ്, നിങ്ങളുടെ കുടുംബത്തിനും സമൂഹത്തിനും നിങ്ങൾക്കും അത് നല്ല കാര്യമാണെങ്കിൽ, ഒരു നെഗറ്റീവ് കാര്യത്തെ പറ്റിയിട്ടല്ല കേട്ടോ ഞാൻ പറയണത്, നല്ലൊരു കാര്യമാണ് നിങ്ങൾ മുന്നോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ മറ്റുള്ളവരെ ഭയപ്പെട്ട് നമ്മൾ ഇങ്ങനെ ചിന്തകൾ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ടല്ലോ, അത് നമ്മുടെ ചിന്തയാണ്, നമ്മുടെ മാത്രം ചിന്തയാണ്. നമ്മൾ നമ്മളോട് തന്നെയാണ് ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് ഈ ആളുകൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? നമ്മളല്ലാത്ത, നമ്മുടെ ഉള്ളിലുള്ള നമ്മളല്ലാത്ത നമ്മുടെ ചുറ്റുമുള്ള ആരെങ്കിലും അറിയുന്നു പോലുമില്ല നമ്മളിങ്ങനെയാണ് ആ ആള് ഇതിനെപ്പറ്റി പറയുന്നത്, ചിന്തിക്കുന്നത് എന്ന് മനസ്സിൽ എന്ന് നമ്മുടെ ഉള്ളിൽ നമ്മൾ ചിന്തിക്കുന്നത് ആരെങ്കിലും അറിയുന്നുണ്ടോ? ഇല്ല അല്ലേ? നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിട്ടില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. ബട്ട് നമ്മൾ ഇങ്ങനെ അത് തന്നെ ചിന്തിച്ച് അതേ ലൂപ്പിൽ ഇങ്ങനെ കിടക്കും അല്ലേ? നെഗറ്റീവ് ആവും. എന്ത് ചെയ്യാൻ ഇറങ്ങിയപ്പോഴാണോ ഈ ചിന്തകൾ നമുക്ക് വന്നത്, അതവിടെ തടസ്സപ്പെടും അല്ലേ? അതുപോലെ അതിനോടുള്ള നമ്മുടെ താല്പര്യവും നേരെ ഉത്കണ്ഠയോ ഭയമോ ഒക്കെയായി മാറുകയും ചെയ്യും. ഇങ്ങനെയല്ലേ സാധാരണ സംഭവിക്കാറ്? അപ്പൊ നിങ്ങളൊന്ന് ലൈഫിലേക്ക് റിലേറ്റ് ചെയ്ത് ചിന്തിക്കടാ, ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ശരിയല്ലേ? നമ്മൾ അങ്ങനെയല്ലേ പലതും നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ ചെയ്യാതെ നമ്മൾ പേടിച്ച്, ആരൊക്കെയോ പേടിച്ച്, ആരൊക്കെയോ എന്ത് ചിന്തിക്കും, എന്ത് വിചാരിക്കും, എന്ത് പറയും എന്നൊക്കെ പേടിച്ച് നമ്മൾ മാറ്റി വെക്കുന്നത്.
ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് വിചാരിക്കുന്നതിനാണ് ഞാൻ ഈ പറയുന്ന കാര്യം. മറ്റുള്ളവരെന്ത് പറയും എന്ന് വിചാരിക്കുന്നത് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവർ എന്തെങ്കിലും മോശമായിട്ട് നിങ്ങൾ ചെയ്യാൻ പോകുന്നൊരു നന്മയെ മോശമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട മറുപടി വളരെ അസേർട്ടീവായിട്ട് വളരെ ലോയലായിട്ട് സംസാരിക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. അത് കൂടുതൽ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടല്ല. അതായത് ഇപ്പം നിങ്ങളിതൊന്ന് ലൈഫിലേക്ക് റിലേറ്റ് ചെയ്ത് ചിന്തിച്ച് നോക്കൂട്ടോ. നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചതിനെ നമ്മളിങ്ങനെ പേടിച്ച് പേടിച്ച് ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ട് നഷ്ടം ഉണ്ടായതും സങ്കടം ഉണ്ടായതും ആർക്കാ? നമുക്കല്ലേ. അപ്പൊ സെയിം കാര്യം തന്നെ ഒന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കും. അവർ മനസ്സിൽ എന്തെങ്കിലും കരുതിയാൽ, നമ്മൾ ഈ ഭയപ്പെടുന്ന ആളുകൾ മനസ്സിൽ എന്തെങ്കിലും കരുതിയാൽ, അല്ലെങ്കിൽ അവരോട് തന്നെ അവരതിങ്ങനെ പറഞ്ഞാൽ, അവർ ചിന്തിച്ചാൽ പുറത്തേക്ക് കേൾക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അവരവരോട് തന്നെ പറയുന്ന അവരുടെ ചിന്തകളല്ലേ. അത് അവരുടെ മാത്രം ചിന്തയല്ലടാ. അത് നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമുണ്ടോ? അത് അവരുടെ ചിന്തയാണ്. മറ്റേത് നമ്മുടെ ചിന്തയാണ്. അവർ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് അവരുടെ ചിന്തയാണ്, നമ്മൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ അത് മാത്രം വിചാരിച്ച് അവരുടെ ചിന്തയെ തിരുത്താനെങ്ങാനും തുനിഞ്ഞിറങ്ങിയാലോ? അയ്യോ അവരെന്നെപ്പറ്റി അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ പോയി പറഞ്ഞ് മനസ്സിലാക്കാം, അതങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, ഞാൻ ഇതാണ് ചെയ്യാൻ പോകുന്നത്, നടക്കുമോ? എത്രയൊക്കെ ശ്രമം നിങ്ങൾ നടത്തിയാലും അവർ ആ ചിന്തയിൽ നിന്ന് മാറുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിന്നെ എന്തിനാടാ നമ്മൾ ആ നമ്മുടെ എനർജി, മൂഡും ഹാപ്പിനെസ്സും ഒക്കെ നശിപ്പിക്കുന്നത്? നമ്മൾ എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും അവരെന്ത് അക്സെപ്റ്റ് ചെയ്യണം, അവരെന്ത് ചിന്തിക്കണമെന്ന് അവർ തീരുമാനിക്കുന്നിടത്താ കാര്യം അല്ലേ? അപ്പോൾ ഈ ചിന്ത വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നല്ലേ ഇപ്പൊ ചിന്തിക്കുന്നത്? ചിന്ത വരാതിരിക്കാൻ നമുക്കൊരു വഴിയില്ല, വരും അല്ലേ? ചിന്ത വന്നോട്ടെ, വന്ന പോലെ പോയിക്കോട്ടെ, പോകാനും നിങ്ങൾ അനുവദിക്കുക. ഇനി പോകുന്നില്ല എങ്കിലും മനസ്സിൽ നിങ്ങൾ ഇന്നർ വോയിസ് വെച്ചിട്ട്, ഉറക്കെ പറയാനല്ല, പക്ഷെ ഉള്ളിൽ ഉൾ കരുത്ത് വെച്ച് ഉൾ വോയിസ് വെച്ചിട്ട് നിങ്ങൾ പറയുക, സ്റ്റോപ്പ് it. ഇത് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഇൻറ്റേർണൽ ഓർഗൻസും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡും ഒക്കെ ഇതിനെ കേൾക്കും. അത് പുറത്തേക്ക് കേൾക്കില്ല, ഉള്ളിലേ കേൾക്കുള്ളൂ. സോ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചിന്തകൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ, ചിന്തിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അത് നിർത്താനും നമുക്ക് കഴിയും. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഈ മറ്റുള്ളവരെ ഭയപ്പെട്ട് നമ്മൾ എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങൾ, എന്തെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ നമ്മൾ മാറ്റി പെട്ടിയിലാക്കി പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലേ? ഇതിന് ഓരോന്നിനെ നിങ്ങൾ പുറത്തെടുക്കണം. പുറത്തെടുത്തിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത, മറ്റുള്ളവർക്ക് ഒരു തരത്തിലും സങ്കടപ്പെടാത്ത, നന്മയുള്ള, നിങ്ങളുടെ സന്തോഷം ഉണ്ടാകുന്ന, നിങ്ങൾക്ക് നന്മയുള്ള, നിങ്ങളുടെ കുടുംബത്തിന് നന്മയുള്ള എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾ മാറ്റി വെച്ചിട്ടുള്ളത് അതിനൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യണം. മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും നിങ്ങൾക്കതിനകത്ത് ഒന്നും ചെയ്യാനില്ലടാ. നിങ്ങൾക്ക് നല്ല, നമുക്ക് ആർക്കും ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ആ ചെയ്യാനില്ലാത്ത നിസ്സഹായ അവസ്ഥയെ നിങ്ങൾ ഒത്തിരി അങ്ങ് വലുതാക്കി എടുക്കാതെ നിങ്ങളെ കൊണ്ടാവുന്ന കാര്യങ്ങളങ്ങ് ചെയ്യുക. മറ്റേത് അവരുടെ മാത്രം ചിന്തയാണ്.
നിങ്ങൾ അവരെ പറ്റി ഉത്കണ്ഠ എടുക്കുന്നത് അത് നിങ്ങളുടെ മാത്രം ചിന്തയാണെന്ന് മനസ്സിലാക്കുക. സ്റ്റിൽ ആ തോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് it സ്വയം പറഞ്ഞ് അതിൽ നിന്നും പുറത്ത് വരിക. എല്ലാവരും ഒന്ന് ശ്രമിക്കണം കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. Thank you.